ദുഃഖവാർത്ത. സിനിമാ ചിത്രീകരണത്തിനിടെ പ്രമുഖ നടന് പരിക്ക്. പ്രാർത്ഥനയോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. പഞ്ചാബി നടനും ഗായകനുമായ ഗുരു രൺധാവയ്ക്കാണ് സ്റ്റണ്ട് സീൻ ചിത്രീകരിക്കുന്നതിനിടെ പരിക്ക് പറ്റിയത്. നിലവിൽ നടൻ ചികിത്സയിലാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിന്റെ ചിത്രം നടൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വാർത്ത പുറത്തു വന്നതോടെ പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഷൗൺകി സർദാർ എന്ന ചിത്രത്തിലെ ഫൈറ്റ് സീൻ എടുക്കുന്നതിനിടെയാണ് ഗുരു രൺധാവയ്ക്ക് പരിക്ക് പറ്റിയത്. വേഗം സുഖം പ്രാപിച്ച് ഉടൻ തന്നെ നടൻ സിനിമ അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.